അതിർത്തികൾ പൊതുവെ ശാന്തമാണ്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും പ്രകോപനമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എങ്കിലും അതീവ ജാഗ്രതയിലാണ് സേന. ഇപ്പോൾ പ്രതിരോധ വിദഗ്ധൻ കേണൽ ഡിനി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ഡിനി, സ്വാഗതം.
നമസ്കാരം.
പാകിസ്ഥാൻ എപ്പോഴായിരിക്കും പ്രകോപനമുണ്ടാക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചതിയാണ് അവരുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ രാജ്യം കരുതലോടെ നിൽക്കുകയുമാണ്. നിലവിലെ സാഹചര്യത്തെ എങ്ങനെ വിലയിരുത്തുന്നു? അതുകൊണ്ട് തന്നെ താങ്കൾ
നമ്മളിപ്പം നിലവിലെ സാഹചര്യം നമ്മൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭാരതം എന്താണോ ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നേടാൻ ആഗ്രഹിച്ചത് അത് പൂർണ്ണമായിട്ട് നേടി എന്ന് തന്നെ നമുക്ക് പറയാം. അതിനകത്ത് പലപ്പോഴും പലർക്കും ചിലപ്പം നമ്മൾ എന്തുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്തില്ല, അല്ലെങ്കിൽ എല്ലാ ഭീകരവാദികളും നമ്മൾ തീർത്തോ, അല്ലെങ്കിൽ പാകിസ്ഥാന് ഇതിലും വലിയ ശിക്ഷ കൊടുക്കണമായിരുന്നു, അതിനെ പല ഭാഗങ്ങളാക്കണം, അങ്ങനെയൊക്കെയുള്ള ധാരാളം ചിന്തകൾ അല്ലെങ്കിൽ വിചാരങ്ങൾ ധാരാളം ആളുകളിലുണ്ട്. അതെല്ലാം നമ്മൾ ഞാൻ ഞാനതിനെ മാനിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ആദ്യം നമ്മൾ ക്ലിയർ ആയിരിക്കണമായിരുന്നു. നമ്മുടെ ഉദ്ദേശം ഈ പെഹൽഗാം ഈ ഒരു ഭീകരവാദം ചെയ്ത ആ എവിടെ നിന്നാണോ വന്നത് ആ ചെയ് ചെയ്യിപ്പിച്ച ആളുകൾക്ക് ഒരു ശിക്ഷ കൊടുക്കണം. ചെയ് ചെയ്ത ആളുകളെ നമ്മൾ പിടിക്കും, അതിനകത്ത് വേറെ സംശയമൊന്നുമില്ല. പക്ഷെ ഇത് ചെയ്യിപ്പിച്ച ആളാണ് കൂടുതൽ ഇമ്പോർട്ടന്റ്. അതാരാണ്, എവിടുന്നാ വന്നത്, അവരെ നമ്മൾ സ്ട്രൈക്ക് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ജയ്ഷെ മുഹമ്മദിന്റെ ക്യാമ്പ് ആയാലും ശരി, ലഷ്കർ എ തോയ്ബയുടെ ആയാലും ശരി, അത് പാകിസ്ഥാന്റെ ഉള്ളിൽ നൂറ് കിലോമീറ്റർ ഉള്ളിലാണെങ്കിൽ പോയി നമ്മൾ സ്ട്രൈക്ക് ചെയ്തു. അതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അതുപോലെ തന്നെ നമ്മുടെ വേറൊരു ലക്ഷ്യം, കൃത്യമായിട്ടൊരു ലക്ഷ്യം, നമ്മൾ യുദ്ധത്തിലേക്ക് പോകരുത് എന്നുള്ള ഒരു കൃത്യമായ ലക്ഷ്യമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ യുദ്ധത്തിലേക്ക് പോകരുതെന്ന് പറയുന്നത്? ഭാരതം ഇന്ന് വലിയൊരു വികസിത രാജ്യമാ ആവാൻ വേണ്ടിയുള്ള ഒരു ഓട്ടത്തിലാണ്. നല്ല ഒരു ഒരു ഫാസ്റ്റ് പേസ് പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. ലോകം എല്ലാവരും നോക്കുന്ന ഒരു രാജ്യമാണ്. ആ സമയത്ത് നമുക്ക് യുദ്ധം ചെയ്യുന്നത് ആ ഒരു വലിയ ലക്ഷ്യത്തെയും നമ്മളെ മാറ്റും. അപ്പൊ നമ്മളെ രാജ്യത്തിന് വേണ്ടിയുള്ള വികസനവും നമ്മളെല്ലാ സാധാരണക്കാരുടെ ജീവിതമൊക്കെ മെച്ചപ്പെടാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പൊ ഇനി ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനകത്ത് നമ്മൾ ഇതെല്ലാം കാര്യം കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ ലോക രാജ്യങ്ങളിൽ മൂന്ന് ഏറ്റവും സ്ട്രോങ് ആയിട്ട് സാമ്പത്തികമായിട്ടും മറ്റു മേഖലയിൽ നിൽക്കുന്ന ഏറ്റവും മൂന്ന് രാജ്യം മൂന്ന് രാജ്യങ്ങളിൽ നമ്മളെ സ്ഥാനവും കാണും. അതാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാതെ പാകിസ്ഥാനെ പോലെ ഒന്നുമില്ലാത്ത ദരിദ്രമായിട്ട് ഭീകരവാദത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന മതഭ്രാന്തന്മാരുള്ള ഒരു രീതിയിലുള്ള എന്താ പറഞ്ഞ ഒരു രീതിയിലും ഒരു ആർക്കും ഗുണമില്ലാത്ത ഒരു രാജ്യമായിട്ട് മത്സരിച്ച് അല്ലെങ്കിൽ അവരുമായിട്ട് ഒരു യുദ്ധത്തിലേക്ക് പോകുക അല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം നമ്മളെ സുരക്ഷയാണ്. ആ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നടപടികൾ നമ്മൾ ചെയ്യും. എന്നാൽ നമ്മൾ യുദ്ധത്തിലേക്ക് പോവുകയും ചെയ്യരുത് എന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ദിവസം തന്നെ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു, ഇത് നമ്മൾ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന്. ഇത് is non escalatory എന്നാണ് ആ സൈനിക ഉദ്യോഗസ്ഥർ ബ്രീഫിംഗിൽ പറഞ്ഞത്. പക്ഷെ പാകിസ്ഥാന് ഈ കാര്യങ്ങൾ മനസ്സിലാവില്ല. പാകിസ്ഥാന് കുറച്ചും കൂടെ അവർക്ക് അടി കിട്ടിയാലേ മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവർ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. പക്ഷെ നമ്മൾ തിരിച്ച് വീണ്ടും നല്ലൊരു സ്ട്രൈക്ക് കൊടുത്തു. അതിലും ജനറൽ അസീം മുനീറിനെ പോലെ ആളുകൾ, അതായത് ഭീകര യൂണിഫോം ഇട്ട ഭീകരവാദികൾക്ക് മനസ്സിലാവില്ല. അവർ വീണ്ടും ശ്രമിച്ചു. നമ്മൾ ഇന്നലെ അതിഭയാനകമായിട്ടുള്ള ഒരു സ്ട്രൈക്ക് നമ്മൾ തിരിച്ചു കൊടുത്തു. അതായത് അവരുടെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള അസറ്റ്സ് പോലും, അവരുടെ എയർഫീൽഡ്സ്, അവരുടെ എയർഫോഴ്സിന്റെ അസറ്റ്സ്, ഇതിനെല്ലാം നമ്മളൊരു ഏഴ് സ്ഥലത്ത് കൃത്യമായിട്ട് തകർത്തു. അതുപോലെ തന്നെ പല റിപ്പോർട്ട്സും ഞാൻ കാണുന്നത് അവരുടെ ന്യൂക്ലിയർ കമാൻഡ് ഇൻഫ്രാസ്ട്രക്ചർ, ആ ഇൻഫ്രാസ്ട്രക്ചറിനെ പോലും നമ്മൾ ടാർഗറ്റ് ചെയ്യുമെന്നുള്ള ഒരു ഇൻപുട്സ് അവിടെ കിട്ടിയതിന് അവർ ഭയങ്കരമായിട്ട് അവർക്ക് ഭയം വന്നു ആ സമയത്ത്. അതാണ് ഈ ഒരു പെട്ടെന്നൊരു സീസ് ഫയറിന് അവർ എഗ്രി ചെയ്യാനുള്ള കാര്യം. രണ്ടാമതായിട്ട് തീർച്ചയായിട്ടും അമേരിക്കയുടെ റോള് എന്ന് വെച്ച് കഴിഞ്ഞാൽ america ആണ് ഈ I M എഫും അങ്ങനെയുള്ള world ബാങ്കിൽ ഒക്കെ പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നല്ല സ്വാധീനമുള്ള രാജ്യമാണ്. അപ്പം ഇന്നലെ ലോൺ കൊടുക്കുന്ന സമയത്ത് ഒരു വൺ ബില്യൺ ലോൺ കൊടുക്കുക, അതിനൊന്നും നമ്മൾ എതിർത്ത് തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷെ ആ ലോൺ കൊടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു വ്യവസ്ഥ വെച്ച് കാണും. നിങ്ങൾക്ക് പൈസ തരുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ഈ യുദ്ധത്തിലേക്ക് ഇനി നിൽക്കേണ്ട കാര്യമില്ല, അതിൽ നിന്ന് നിങ്ങൾക്ക് പിന്മാറുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്നുള്ള രീതിയിലേക്കും പാകിസ്ഥാനെ സംബന്ധിച്ചോളം ഒരു ഹെൽപ്പും കൂടെ ആവശ്യമുണ്ട്. പാകിസ്ഥാൻ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഒഴിഞ്ഞു കിട്ടാൻ മതി എന്നുള്ള രീതിയിൽ നിന്നുകൊണ്ട് കൃത്യമായിട്ട് ആ സമയത്ത് അവർ സീസ് ഫയറിന് എഗ്രി ചെയ്ത് അവരുടെ ഡി ജി എം ഒ, അതായത് അവരുടെ മിലിറ്ററി ഓപ്പറേഷൻസിന്റെ തലവൻ നമ്മളെ മിലിറ്ററി ഓപ്പറേഷൻ തലവനെ വിളിച്ച് അഭ്യർത്ഥിക്കായിരുന്നു, ഞങ്ങൾ ഈ ഒരു സീസ് ഫയറിലേക്ക് നിങ്ങൾ വരണമെന്ന്. നമ്മൾ ആദ്യമേ പറഞ്ഞ കാര്യമാണ് ഞങ്ങൾ ഇതിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്ന്. അതുകൊണ്ട് നമ്മൾ എഗ്രി ചെയ്തു. അതിനകത്ത് അത്രയേ ഉള്ളൂ. അതിനകത്ത് വേറെ വിഷയം വിഷയം എന്ന് പറഞ്ഞാൽ
ശ്രീ കേണൽ, താങ്കൾ പറഞ്ഞതുപോലെ തന്നെയാണ് ഇങ്ങോട്ട് വന്ന് അഭ്യർത്ഥിക്കുകയാണ് പാകിസ്ഥാൻ ചെയ്തത്. ആ അഭ്യർത്ഥന സ്വാഭാവികമായും ഭാരതം സ്വീകരിച്ചു. കാരണം താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഭാരതത്തിന് ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. കാരണം നേടാൻ ഒരുപാടുള്ള രാജ്യമാണ് ഭാരതം. എന്നാൽ നേടാനോ നഷ്ടപ്പെടാനോ ഒന്നുമില്ലാത്ത ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഭാരതം ഓരോ സ്റ്റെപ്പും മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു അഭ്യർത്ഥനയുമായി മുന്നോട്ട് വന്നതിന് പിന്നാലെ വീണ്ടും ഒരു പ്രത്യാക്രമണം ആക്രമണം നടത്താനും പ്രകോപനം സൃഷ്ടിക്കാനുമുള്ള പാക് സൈന്യത്തിൻ്റെ നീക്കത്തിന് പിന്നിൽ ആ സേനയ്ക്കുള്ളിൽ തന്നെ ഭീകരവാദികൾ തന്നെയാണോ? അത്തരത്തിലുള്ള ഒരു ഒരു പ്രീണനം തന്നെയാണോ അതിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ടാവുക?
അതിന് മൂന്ന് കാരണങ്ങളാണ്. സി, ഒരു കാര്യം നമ്മൾ എപ്പോഴും അതെനിക്കത് പല സിനിമകളിൽ പോലും കാണിച്ചിട്ടുണ്ട്, അതായത് ഞാൻ നമ്മൾ നേരിട്ട് കണ്ടതുമാണ്. ഈ പാകിസ്ഥാനിന് എപ്പോഴൊക്കെ തിരിച്ചടി കിട്ടിയിട്ടുണ്ടോ അപ്പൊ നമ്മൾ ഒന്ന് നമ്മളൊന്ന് സന്തോഷിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ നമ്മളൊന്ന് അതാ ഓക്കെ നമ്മളൊരു അടി കൊടുത്തു, കൃത്യമായിട്ട് അത് കഴിഞ്ഞാൽ വീണ്ടും അവർ വരും. അതാണ് അവരുടെ സ്വഭാവം ഒന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പം സീസ് ഫയറിന് മുൻപായിട്ട് അവർക്ക് അടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം കൂടെ വരും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ട്രാറ്റജി തന്നെയാണ് അവരുടെ. രണ്ടാമതായിട്ട് ലൈൻ ഓഫ് കൺട്രോളിൽ ആണ് ഈ പ്രശ്നങ്ങൾ കൂടുതൽ നടക്കുന്നത്. ഇന്നലെ ഇന്നലെ രാത്രി നടന്നത് ശ്രീനഗറിലും ആ ഏരിയയിലൊക്കെ ഉള്ള വന്നത്. അവിടുത്തെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ രണ്ട് സൈന്യവും വളരെ ക്ലോസിൽ ഇരുന്നിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫയർ ചെയ്യുന്നത്. അപ്പൊ സീസ് ഫയർ ആയെങ്കിൽ തന്നെയും പലപ്പോഴും ചിലപ്പം പാകിസ്ഥാന്റെ ഭാഗത്ത് തന്നെ ചില സമയത്ത് എന്താ നടക്കുന്നത് വെച്ചാൽ അവര് ഒരു ഒരു ബുള്ളറ്റോ എല്ലാം അറിയാതെയോ അറിഞ്ഞോ ഫയർ ചെയ്യും. അത് ഈ മറ്റ് അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന സൈന്യം തിരിച്ച് മറുപടി കൊടുക്കും. അപ്പൊ അവർ ഒരെണ്ണം ഫയർ ആണെങ്കിൽ ഇവിടെ നാല് ഫയർ ചെയ്യും. അത് ഏറ്റവും സൈഡിലോട്ടുള്ള ആളുകളും ഫയർ ചെയ്യും. അങ്ങനെയാണ് ഫുൾ ലൈൻ ഓഫ് കൺട്രോൾ അങ്ങ് ആക്റ്റീവ് ആവുന്നത്. അതൊരു ഒരു ഒരു ലൈൻ ഓഫ് കൺട്രോളിന്റെ ഒരു ഒരു ഡൈനമിക്സ് ആണത്. പക്ഷേ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇത് പാകിസ്ഥാന്റെ ആ അവരുടെ ഒരു ഇൻഡിസിപ്ലിൻ അല്ലെങ്കിൽ മേളിൽ പറയുന്ന കാര്യങ്ങൾ താഴെ ലെവലിൽ കേൾക്കാൻ ആ ഭീകരവാദികളായിട്ടുള്ള സൈനികർക്ക് താല്പര്യമില്ല എന്നും കൂടെ നമുക്കത് കാണേണ്ടി വരും. കാരണം അവരുടെ വിചാരം അവർ ഈ എന്തോ വലിയ ഒരു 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 വിശ്വാസത്തിന്റെ പുറത്താണ് അവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ വിശ്വാസത്തിൽ ഒരു സീസ് ഫയർ പാടില്ല എന്നുള്ളൊക്കെ ധാരണയുള്ള ധാരാളം ആളുകൾ അതിനകത്തുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളത്തെ ഈ മേളിലെ ലെവലിൽ അവർ തീരുമാനിച്ചാലും അത് താഴെ നിൽക്കുന്നവർ ചിലപ്പോൾ അത് എഗ്രി ചെയ്യണമെന്നില്ല. പക്ഷെ അതിന്റെ മറുപടി
അതായത് അതിതീവ്രമായ മതനിലപാടുകളുള്ളത് ആൾക്കാർ, അതിതീവ്രമായ മതചിന്തയുള്ള ആൾക്കാർ ഭാരതത്തെ ഏത് തരത്തിലെങ്കിലും പൊറലേൽപ്പിക്കുക എന്ന് മാത്രം ഊണിലും ഉറക്കത്തിലും ചിന്തിക്കുന്നവർ, അവരാണ് ഈ സേനാ തലപ്പത്ത് പോലുമുള്ളവർ. അതിൻ്റെ ഒരു തിക്തഫലമാണ് അവർ തന്നെ അനുഭവിക്കേണ്ടി വരുന്നതും, അല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെയാണ്, ആ സംശയമൊന്നുമില്ല. പ്രത്യേകിച്ച് ജനറൽ അസീം മുനീർ എന്ന് പറഞ്ഞാൽ അത് ഒരു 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 തികഞ്ഞ മതഭീകരവാദി, യൂണിഫോം ഇട്ട മതഭീകരവാദി തന്നെയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. അപ്പൊ അതുപോലുള്ള ആളുകളാണ് ഏറ്റവും മേളിലെങ്കിൽ എങ്ങനെയായിരിക്കും താഴെ ലെവലിൽ നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ ഇവർക്കുള്ള മറുപടി എന്ന് പറഞ്ഞാൽ തിരിച്ചടിക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ. അപ്പൊ ലൈൻ ഓഫ് കൺട്രോളിൽ വളരെ കൃത്യമായിട്ടുള്ള റൂൾസ് ആണ്. നിങ്ങൾ ഒരെണ്ണം അടിക്കുകയാണെങ്കിൽ ഞങ്ങൾ നാലടിക്കും, അതിനകത്ത് സംശയം. നിങ്ങൾ നാലടിച്ചാൽ ഞങ്ങൾ പതിനാറ് അടിക്കും. ആ ആ രീതിയിലാണ് ഭാരതം സൈന്യം അവിടെ കൊടുക്കുന്നത്. അപ്പൊ അതൊന്നും പറ്റി കുറച്ച് കഴിഞ്ഞപ്പം അവിടെ സൈലന്റ് ആയല്ലോ, ഇപ്പൊ രാവിലെ ഒന്നും വരുന്നില്ലല്ലോ, എന്തുകൊണ്ടാ? ആ കിട്ടാനുള്ളത് അവർക്ക് കിട്ടുമ്പോൾ പിന്നെ കുറച്ച് നാളത്തേക്ക് അടങ്ങിയിരുന്നുള്ളൂ. അപ്പൊ ആ ഒരു സ്വഭാവമാണ് പാകിസ്ഥാനിന്. അത് ഈ ലൈൻ ഓഫ് കൺട്രോളിന്റെ ഒരു നേച്ചറാണ്. എനിക്ക് തോന്നുന്നില്ല ഇനി വരും ദിവസങ്ങളിൽ എന്താ പറഞ്ഞ ഈ ലെവലിലുള്ള എസ്കലേഷൻ വരും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചില ഫയറിംഗ് ഒക്കെ നടക്കും. അത് പ്രത്യേകിച്ച് ഈ പുഞ്ച്, രജൗരി, ഊരി, കുപ്വാഡ ആ സെക്ടറിലൊക്കെ ചിലപ്പം കുറച്ചൊക്കെ നടക്കും. പക്ഷേ നമ്മളിപ്പം പത്ത് പതിനഞ്ച് ദിവസമായി കണ്ട കണ്ട രീതിയിലേക്കുള്ള ഒരു എസ്കലേഷൻ അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള ഒരു വെടിവെപ്പ് നടക്കാനുള്ള സാധ്യത കുറവാണ്.
ഒപ്പം ഈ കഴിഞ്ഞ ദിവസമാണ് ഈ america യുടെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നു, സൗദി അറേബ്യയുടെ ഇടപെടലുകൾ ഉണ്ടാകുന്നു. ഈ america എന്നുള്ള ആ ലോക രാഷ്ട്രത്തിൻ്റെ ഇടപെടൽ, ഡൊണാൾഡ് trump ഇൻ്റെ ഇടപെടൽ, അവിടുത്തെ ഭരണകൂടത്തിൻ്റെ മറ്റ് പ്രതിനിധികളുടെ ഇടപെടൽ, ഒരു ഭാഗത്ത് സൗദി അറേബ്യയുടെ ഇടപെടൽ, ഈ യുദ്ധം അതിക്രമം അവസാനിപ്പിക്കാനുള്ള ഒരു സമ്മർദ്ദം അവർ പാകിസ്ഥാന് മേൽ നടത്തുന്നു. പക്ഷേ ഈ രണ്ട് സമ്മർദ്ദങ്ങളെയും ഈ രണ്ട് ആവശ്യങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ടാണ് അവർ വീണ്ടും പ്രകോപനം സൃഷ്ടിക്കുന്നത്. അവിടെ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ആ ഉന്നത ഭരണ കേന്ദ്രങ്ങളിലെടുക്കുന്ന തീരുമാനങ്ങൾ പോലും നടപ്പിൽ വരുത്താൻ അവർക്ക് കഴിയുന്നില്ല. സാധാരണക്കാരായ പട്ടാളക്കാർക്ക്, അവർ മത തീവ്രവാദികളാണ്, അവർക്ക് യുക്തിയില്ല, വൈകാരികമായ ഒരു ഇടപെടൽ മാത്രം തന്നെയാണ് അവർ നടത്തുന്നത്. അത് തന്നെയായിരിക്കും ഇന്നലെയുള്ള ആ ഒരു ആ, പ്രകോപനത്തിന് കാരണമായിട്ടുണ്ടാവുക അല്ലേ?
തീർച്ചയായിട്ടും നോക്കൂ, അവർക്ക് പത്ത് പതിനഞ്ച് ദിവസമായിട്ട് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് അവരുടെ മനസ്സിനകത്ത് അവരിപ്പോഴും അടി കിട്ടിക്കൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് നിങ്ങൾ പറയാം നിങ്ങൾക്ക് കിട്ടിയ അടി മതി, നിങ്ങളൊന്ന് നിർത്തൂ എന്നുള്ള രീതിയിൽ. അപ്പൊ അവർ പറയും, അവര് ഈ ഈ മത ചിന്തകളിലൊക്കെ നിൽക്കുന്ന ആളുകൾക്കില്ല, ഞങ്ങൾ എന്ത് കൊടുത്താലും ഞങ്ങൾക്ക് തിരിച്ചടിക്കണം എന്നുള്ള രീതിയിൽ നിൽക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് അവർ ഇത് ചെയ്യുന്നത്. പക്ഷെ എന്ത് പറ്റി, വീണ്ടും അടി കിട്ടി. അപ്പൊ അടി കിട്ടിയപ്പം വീണ്ടും ഒന്ന് അടങ്ങി. അപ്പൊ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, കുറച്ച് ദിവസത്തേക്ക് ഇനിയിപ്പോ ഈ ഒരു ഇത് കാര്യം കാണും. അപ്പം ഏറ്റവും ഹയസ്റ്റ് ലെവലിൽ ഏത് തീരുമാനം എടുത്താലും അത് അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ഏറ്റവും താഴെ ലെവലിലുള്ളതാണ്. പക്ഷെ ഈ സൈന്യത്തിന്റെ കുഴപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഉള്ള ആശയം ഉണ്ടായുണ്ട്, അതൊരു ഡിസിപ്ലിൻ എത്രമാത്രം ഉണ്ട്, അല്ലെങ്കിൽ അവർ ഏതൊക്കെ ലെവലിലാണ് അത് കേൾക്കുന്നത് എന്നൊക്കെ ഉള്ളതിന് വലിയ ചോദ്യചിഹ്നങ്ങളുണ്ട്. അപ്പം വരും ദിവസങ്ങളിലും ഭാരതത്തെ സംബന്ധിച്ചോളം അത് തന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം ഒന്നാമത് സൈന്യമാണ് അവിടെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ. ആ സൈന്യത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ആളുകൾ ഭീകരവാദികളാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഈ ഭീകരവാദികളായിട്ടുള്ള സൈന്യത്തിനെ നേരിടാൻ നമ്മൾ എന്തൊക്കെ തയ്യാറെടുപ്പ് എടുക്കണം എന്നൊക്കെ ഉള്ള ഒരു വിഷയത്തിലേക്ക് നമ്മൾ വരും. അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ. കാരണം വളരെ കൃത്യമായിട്ട് ഇതിനു മുൻപ് നടക്കാത്ത ഒരു കാര്യമാണ് ചെയ്തത്. നിങ്ങൾ ഞങ്ങളുടെ സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ സൈന്യത്തിനെ ഉപയോഗിച്ച് നിങ്ങളെ ടാർഗറ്റ് ചെയ്യും എന്നുള്ളത്. അപ്പൊ ആ മെസ്സേജ് അവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഭീകരവാദികളുടെ ഏറ്റവും ഉന്നതമായിട്ട് തലവന്മാർക്ക് നഷ്ടം വന്നിട്ടുണ്ട്, പാകിസ്ഥാൻ സൈന്യത്തിന് നഷ്ടം വന്നിട്ടുണ്ട്. അപ്പം ആ നോവല് അവർക്ക് കുറച്ച് നാളത്തേക്കെങ്കിലും അത് ഓർമ്മ നിൽക്കുകയാണെങ്കിൽ നമുക്ക് സമാധാനം കുറച്ച് നാളത്തേക്കെങ്കിലും കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒപ്പം സൈനികമായിട്ട് ഭാരതത്തെ ഒന്ന് തൊടാൻ പോലും കഴിയില്ല, ഒരു പോറലും ഏൽപ്പിക്കാൻ കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി പാകിസ്ഥാന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഇനി അവർ നോക്കുക, ഏതെങ്കിലും തരത്തിൽ ഈ എല്ലാ തരത്തിലായി കഴിഞ്ഞാലും ഭീകരവാദികളെ, മതതീവ്രവാദികളെ അതിർത്തിയിലൂടെ നുഴഞ്ഞുകയറ്റി ഭാരതത്തിനുള്ളിൽ വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ പ്രേരിപ്പിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ അതിർത്തിയിലെ ഈ വെടിവെപ്പ്, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ചെറിയ ചെറിയ വെടിവെപ്പുകൾ സ്വാഭാവികമായും ഉണ്ടാകാം. പക്ഷേ ആ വെടിവെപ്പിലൂടെ കൂടുതൽ ഭീകരരെ കടത്തിവിടാനുള്ളൊരു നീക്കമായിരിക്കും അവരുടെ ഭാഗത്ത് നിന്നും ഇനി ഉണ്ടാവുക അല്ലേ?
ആ തീർച്ചയായിട്ടും അതിനെ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഇവര് ഇപ്പോഴല്ല, അവർ വർഷങ്ങളായിട്ട് അവർക്കൊരു ബോധ്യം ഉണ്ട്, അതായത് ഭാരതത്തിനെ സൈനികമായിട്ട് അവർക്ക് തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളത്. അത് നാൽപ്പത്തി ഏഴിൽ നോക്കി, അറുപത്തി അഞ്ചിൽ നോക്കി, എഴുപത്തി ഒന്നിൽ നോക്കി, തൊണ്ണൂറ്റി ഒമ്പത് കാർഗിൽ നോക്കി, അത് കഴിഞ്ഞിട്ട് നിരന്തരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സാധിക്കില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവർ പണ്ടത്തെ ഭാരതത്തിന്റെ മുകളിൽ ആയിരം മുറിവുകൾ ഏൽപ്പിച്ച് തോൽപ്പിക്കാന്നുള്ള ശ്രമം നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഭീകരവാദികളെ അവരിങ്ങോട്ട് തള്ളിവിടുന്നത്. അപ്പം ഇന്ന് ഇപ്പോഴത്തെ ഈ ഓപ്പറേഷൻ സിന്ദൂറും കൂടെ കാണുമ്പം അവർ കുറച്ചും കൂടെ അവർ കൺവിൻസ്ഡ് ആവും. അതായത് സൈനികമായിട്ട് അവരെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഭാരതത്തിന് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പം ആ രീതിയിലുള്ള ഭീകരവാദികളെ കുറച്ചും കൂടെ വളർത്താനും അല്ലെങ്കിൽ തള്ളിവിടാനുള്ള ശ്രമം അവരുടെ ഭാഗത്ത് തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷെ അതിന് വേണ്ടിയുള്ള നടപടികൾ ഭാരതം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഉള്ളിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. ബലൂചിസ്ഥാന്റെ പ്രശ്നമുണ്ട്, തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാന്റെ പ്രശ്നമുണ്ട്, സിന്ധിൽ പ്രശ്നമുണ്ട്, പഷ്തൂൺ ഭാഗത്ത് പ്രശ്നമുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം പല രീതിയിലും പല ഭാവത്തിലും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ പാകിസ്ഥാൻ സൈന്യത്തിനെയും നമുക്ക് അവിടെ എങ്ങനെയാണ് ബന്ധിച്ചു നിർത്താനും നമുക്കും അറിയാം. അപ്പൊ ആ രീതിയിലേക്കുള്ള പല കാര്യങ്ങളും പാകിസ്ഥാന്റെ ഉള്ളിൽ നടക്കുമ്പം അവർക്ക് എത്രമാത്രം ഭാരതത്തിന്റെ എഗെയിൻസ്റ്റ് ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങനെ പ്രവർത്തിക്കാമെന്ന്, എത്ര നാൾ അങ്ങനെ ചെയ്യാമെന്നും നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാണാം. അപ്പൊ അതുപോലെ തന്നെ സിന്ധു നദി നദി കരാർ അതിനെ റദ്ദ് മരവിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരാൻ പോകുന്നതെന്ന് ഇനി കാണാം. അപ്പൊ ആ രീതിയിൽ വരുമ്പം നമ്മൾക്ക് അവരൊരിക്കലും വിചാരിക്കാത്ത രീതിയിലേക്കുള്ള പ്രവർത്തികളിൽ ഭാരതം ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ പരിണാമം വരും ദിവസങ്ങളിൽ നമുക്ക് കാണും. അതെല്ലാം കൂടെ ചെയ്യുമ്പം എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ചും കൂടെ സമാധാനമായിട്ട് കുറച്ച് നാളെ ഇങ്ങനെ മുന്നോട്ട് നമ്മളെ ലക്ഷ്യങ്ങളിലേക്ക് പോകാൻ സാധിക്കും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
അപ്പം ഈ സാധാരണക്കാരായ ആൾക്കാരെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു അതിക്രമമാണ് പാകിസ്ഥാൻ എല്ലാ കാലത്തും പ്രയോഗിച്ചിരിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആക്രമണത്തിൻ്റെയും ആ ഒരു ഘട്ടത്തിൽ നമ്മൾ എടുത്തു പരിശോധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വർഗീയമായ ചേരിതിരിവ് സൃഷ്ടിക്കാനുള്ള ഒരു ഇടപെടലാണ് പാകിസ്ഥാൻ്റെ ഭാഗത്തിനുമുണ്ടായത്. ക്ഷേത്രങ്ങളെ ആക്രമിക്കുക, ക്രിസ്ത്യൻ ദേവാലയങ്ങളെ ആക്രമിക്കുക, അങ്ങനെ വർഗീയമായൊരു സ്പർദ്ധയുണ്ടാക്കി മുതലെടുക്കുക. കാരണം ആ സൈനിക ശക്തി കൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇങ്ങനെയെങ്കിലും ചേരി തിരിച്ചു പോവുക എന്നുള്ള പദ്ധതിയാണ്. പക്ഷേ ആ പദ്ധതികളൊക്കെയും പൊളിഞ്ഞ് വീഴുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇവിടെ പാകിസ്ഥാൻ്റെ ഭീകരവാദികളെ നുഴഞ്ഞു കയറ്റുന്നു ഭാരതത്തിലേക്ക്. അവിടെ ഭാരതത്തിൻ്റെ മണ്ണിലുള്ള ആ സാധാരണക്കാരായ ചില ആൾക്കാരുടെയെങ്കിലും പിന്തുണ അവർക്ക് ലഭ്യമാകുന്നുണ്ടല്ലോ. പഹൽഗാം ഭീകരാക്രമണത്തിലെ ആ ഭീകരവാദികൾക്ക് കൃത്യമായ സംരക്ഷണം, കൃത്യമായ പിന്തുണ നൽകിയത് പ്രദേശവാസികൾ തന്നെയാണ് എന്ന് ദേശീയ അന്വേഷണ ഏജൻസികളൊക്കെയും കണ്ടെത്തിയിട്ടുമുണ്ട്. ഇവിടെ അത്തരക്കാരെ കണ്ടെത്താനും അത്തരക്കാരെ ശിക്ഷിക്കുന്നതിനും പ്രായോഗികമായിട്ട് സൈന്യം എത്രത്തോളം പ്രയാസമനുഭവിക്കുകയാണ്?
നോക്കൂ, ഈ ഓവർ ഗ്രൗണ്ട് വർക്കേഴ്സ് അല്ലെങ്കിൽ ഇതുപോലത്തെ സ്ലീപ്പർ സെൽ അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകൾ എക്കാലത്തും കശ്മീരിലുണ്ടായിരുന്നു, അത് ഇപ്പോഴും ഉണ്ട്. കശ്മീരിൽ മാത്രമല്ല, ഭാരതത്തിന്റെ പല പ്രാന്തത്തിൽ അല്ലെങ്കിൽ പല ഏരിയയിലും ഉണ്ട്. അതൊരു വാസ്തവമാണ്. അപ്പൊ അത് എക്കാലത്തും ഉണ്ട്. ഇന്നത്തെ ഇന്നത്തെ ഒരു പുതിയ വിശേഷമല്ല, പല പലപ്പോഴും പല വർഷങ്ങൾ പല കാലങ്ങളായിട്ടുള്ളതാണ്. അപ്പൊ ആർമിയെ സംബന്ധിച്ചോളം അവരെ നമ്മൾ നേരിടുന്നത് നമ്മളെ ഇന്റലിജൻസ് കിട്ടുന്നതാണ്. അപ്പം ഈ ഭീകരവാദികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടെങ്കിൽ സൈന്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റു വിഭാഗമായിട്ടുള്ള ആളുകൾ നമ്മളെ കൂടെ ഉണ്ട്. അപ്പൊ അവരെ നമ്മൾ വേണ്ട രീതിയിൽ നമ്മൾ അവരെ സഹായിച്ച് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തു അവരുടെ വിശ്വാസം നേടി ആ ആളുകളുടെ എണ്ണം നമ്മൾ കൂട്ടി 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 വരെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ കാണുന്നത് ഒരു പഹൽഗാം പോലുള്ള ഒരു അറ്റാക്ക് നടന്നിട്ട് കശ്മീരിന്റെ ഉള്ളിൽ പാകിസ്ഥാൻ മുർദാബാദ് എന്നുള്ള മുദ്രാവാക്യം വിളിച്ച് ആളുകൾ, അവിടുത്തെ ആളുകൾ തന്നെ വന്നു. ഇതൊന്നും ഒരിക്കലും മുമ്പ് നടക്കാത്ത കാര്യങ്ങളാണ്. സോപോർ പോലത്തെ ഒരു ഒരു പ്രദേശത്ത് ഇതുപോലത്തെ മുദ്രാവാക്യം വിളിച്ച ആളുകൾ വന്നു, ശ്രീനഗറിൽ വന്നു. അപ്പൊ ഇത് കാണിക്കുന്നത് എന്താണ്? ഭാരതത്തിന്റെ സ്വാധീനം അവിടുത്തെ ആളുകൾക്ക് കൂടുക, കൂടി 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 വരികയാണ്. പക്ഷെ എന്നാലും ഒരു മറുവശത്ത് ഒരു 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 ചെറിയ ശതമാനമെങ്കിലും ആളുകളുണ്ട് ഈ ഭീകരവാദത്തിന് കൂടെയൊക്കെ നിൽക്കുന്ന. അതിന്റെ പല കാരണങ്ങളുണ്ട്. അതിനകത്ത് സാമ്പത്തികമായിട്ട് അവർക്ക് എന്തെങ്കിലും ലാഭം കിട്ടുമായിരിക്കും, അതുപോലെ ചിലവർ ഭയത്തിന്റെ പേരിലായിരിക്കും, ചിലവർ അവരുടെ വിശ്വാസത്തിന്റെ പേരിലായിരിക്കും. അപ്പം ഭാര സൈന്യത്തിന്റെ എപ്പോഴത്തെ സ്ട്രാറ്റജി ആ ആളുകളെ കുറച്ചു കൊണ്ടുവരിക, അവരെ അറസ്റ്റ് ചെയ്യുക, അവരെ അവരെ അവർ നമ്മളെ കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളെ കൂടെ നിൽക്കാനുള്ള ശ്രമം നടത്തുക, അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്ട്രാറ്റജി എപ്പോഴും സൈന്യത്തിനുണ്ട്. അതിന്റെ ഒരു റിസൾട്ടാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പം ശ്രീ ഡിന്നി, ഈ സ്ലീപ്പിംഗ് സെല്ലുകൾ, ഈ മതഭീകര സംഘടനകളുടെ അത്തരം സെല്ലുകൾ കൃത്യമായി നമ്മുടെ ഭാരതത്തിൽ പ്രവർത്തിക്കുന്നെന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് kerala ത്തിന്റെ മണ്ണും ഭീകരതയ്ക്ക് വളക്കൂറുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ kerala ത്തിലേക്കും അവരുടെ ശക്തി വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. അവിടെയാണ് ഇനിയുള്ള കരുതൽ അനിവാര്യമല്ലേ? പ്രത്യേകിച്ച് അൽ ഖ്വയ്ദയടക്കം ഭീഷണി നമുക്ക് മുന്നിൽ ഉണ്ട ഉള്ള സാഹചര്യത്തിൽ ആ ആ ഒരു സംഘടനകളെ, അത്തരം സ്ലീപ്പിംഗ് സെല്ലുകൾ എത്രത്തോളം കരുതിയിരിക്കേണ്ടിയിരിക്കുന്നു?
തീർച്ചയായിട്ടും നമുക്ക് അതിനൊരു കരുതൽ വേണം. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്, നമ്മുടെ ഇന്റലിജൻസ് ഏജൻസീസ്, നമ്മുടെ ഏജൻസീസ് ഉണ്ടല്ലോ, ആ ഏജൻസീസ് അവരുടെ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സ്ലീപ്പിംഗ് സെൽസിലെ പലരെയും നമ്മൾ പിടിക്കുന്നത്. ഈ സ്ലീപ്പിംഗ് സെൽസിന്റെ തന്നെ അല്ലാതെയും പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഇന്ന് പലരും ജയിലിൽ കിടക്കുന്നത്. അതുകൊണ്ട് അവര് ആ ഇങ്ങനത്തെ ഒരു നെറ്റ്വർക്കിനകത്ത് ചെന്ന് ആ നെറ്റ്വർക്കിനകത്ത് നിരീക്ഷിച്ച് ആ നെറ്റ്വർക്കിനെ പൊളിച്ച് അവരെ ന്യായവ്യവസ്ഥയുടെ മുന്നിൽ കൊണ്ടുവരാൻ കെൽപ്പുള്ള ഒരു ഇന്റലിജൻസ് ഏജൻസീസ് ആണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. അതിന് ഇന്ത്യയുടെ ഉള്ളിൽ മാത്രമല്ല, ഇന്ത്യയുടെ പുറത്തും പുറം രാജ്യങ്ങളിൽ നിന്ന് പോലും ഇന്റലിജൻസ് കിട്ടി അവർക്ക് ഷെയർ ചെയ്ത് അവരിൽ നിന്ന് ഇന്റലിജൻസ് എടുത്ത് കൃത്യമായിട്ട് ഇതിനെ മോണിറ്റർ ചെയ്ത് ഇവർക്ക് അഗേൻസ്റ്റ് ഉള്ള ആക്ഷൻ എടുക്കുന്നതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പൊ നോക്കൂ എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം സിവിലിയൻസ് കാഷ്വാലിറ്റീസ് ഉണ്ടായി വരുന്നത്. അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ട് തന്നെ മറ്റൊരു സ്ഥലത്തും ഒരു ബോംബോ അങ്ങനത്തെ ഒന്നും നടക്കാത്തതിന് കാരണം ഇതാണ്. നമുക്ക് ആ ഇന്റലിജൻസ് കിട്ടുന്നുണ്ട്. ഇപ്പം ഇപ്പം നമ്മുടെ ഇന്റലിജൻസ് ഏജൻസി വളരെ സ്ട്രോങ് ആണ്.
പക്ഷെ നമ്മൾ ഓരോ പൗരന്മാർക്കും ഒരു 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 എന്താ പറഞ്ഞ ഒരു ഡ്യൂട്ടിയുണ്ട്. അവരെ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനത്തെയൊക്കെ വിഷയങ്ങൾ കാണുകയാണെങ്കിൽ, ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും അറിവ് കിട്ടുകയാണെങ്കിൽ അത് ഭയമോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിലോ അങ്ങനെ ഒന്നും നോക്കാതെ അത് അത് പറയേണ്ട സ്ഥലത്ത് പറയേണ്ട രീതിയിൽ പറഞ്ഞ് ആ ഇൻഫർമേഷൻ കൈമാറുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ സ്ട്രോങ് ആവും, കുറച്ചും കൂടെ. കാരണം ഇതൊരു ജനകീയമായിട്ടുള്ള കാര്യമാണ്. ഇതൊരു സർക്കാരോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ഏജൻസിയുടെ കാര്യമല്ല. ഇത് നമ്മുടെ എല്ലാം ബാധിക്കുന്ന കാര്യമായിട്ട് നമ്മളെല്ലാവരും അതിന്റെ ഭാഗമാവണമെന്നാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്.
യെസ്, ഏതായാലും വളരെയധികം നന്ദി കേണൽ ഡിന്നി, ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചതിന്, സംസാരിച്ചതിന്. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ജാഗ്രതയോടെ തന്നെയാണ് ഭാരതം കടന്നുപോകുന്നത്. പാകിസ്ഥാൻ്റെ ഏത് പ്രകോപനത്തെയും നേരിടാൻ കൃത്യമായ രീതിയിൽ നമ്മുടെ സേനാവിന്യാസം സജ്ജവുമാണ്. നിലവിലെ പ്രഹരത്തിൽ പാകിസ്ഥാൻ ഇനി അത്രത്തോളം തലപൊക്കില്ല. എങ്കിലും അതിർത്തികളിൽ ചില വിധ്വംസക പ്രവർത്തനങ്ങൾ അവർ ആവർത്തിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിനെയും പ്രതിരോധിക്കാൻ കൃത്യമായ സംവിധാനം തന്നെയാണ് നമ്മുടെ പ്രതിരോധ വിഭാഗം, പ്രതിരോധ സേന ഒരുക്കിയിട്ടുമുള്ളത്.